ഹലോ നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ ഓണപരീക്ഷയുടെ ഭാഗമായിട്ട് ആദ്യം എഴുതാൻ പോകുന്നത് ഇംഗ്ലീഷ് എക്സാമാണ്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾ എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ നാളത്തെ ഇംഗ്ലീഷ് പരീക്ഷയിൽ കുട്ടികൾ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. APPRECIATION ഏതായിരിക്കും വരിക, CHARACTER SKETCH ഏതായിരിക്കും വരിക എന്നുള്ളത് അത് പറയാം. അതിന് മുന്നേ യൂണിറ്റ് വണ്ണിലും യൂണിറ്റ് ടൂവിലും വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോകൾ കൂടി കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സോ ആദ്യം നമുക്ക് CHARACTER SKETCH എടുക്കാം. ഈ CHARACTER SKETCH എടുക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്കറിയാം മൊത്തം ആറ് ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. രണ്ട് പോംസാണ്, അത് ഒഴിവാക്കാം. ബാക്കി നാല് പാഠങ്ങളിൽ നിന്നായിരിക്കുമല്ലോ CHARACTER SKETCH വരിക. അതിൽ ആദ്യത്തെ ചാപ്റ്ററിലുള്ള പെലായോ എലിസൻഡ, ഈ രണ്ട് പേരുടെ ക്യാരക്ടർ സ്കെച്ചിന് വലിയ സാധ്യതയുണ്ട്. അതിൽ പെലായയുടെ ക്യാരക്ടർ സ്കെച്ചായിരിക്കും നാളത്തെ പരീക്ഷയിൽ വരാൻ ഏറ്റവും സാധ്യത എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇനി വേറൊരു കാര്യമുണ്ട്, ഇനി പെലായയ്ക്ക് പകരം എലിസൻഡ വന്നാലും രണ്ടുപേരുടെയും ക്യാരക്ടർ ഓൾമോസ്റ്റ് സിമിലർ ആണ്. എഴുതാനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ്. ഹസ്ബൻഡും വൈഫും രണ്ടുപേരും ഒരേപോലെയാണ്. അതിൽ പെലായോയുടെ ക്യാരക്ടർ സ്കെച്ചിലാണ് ഏറ്റവും ഞാൻ സാധ്യത കാണുന്ന ഒന്ന്. രണ്ട് രണ്ട് എന്നല്ല പറയുന്നത്, പെലായോയുടേതല്ലെങ്കിൽ പിന്നെ വരാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത് ആറ്റിക് എന്ന് പറയുന്ന the attic എന്ന് പറയുന്ന ചാപ്റ്ററിലെ പോളിഷ് നമ്മുടെ പോളണ്ടുകാരനായിട്ടുള്ള പിയാനിസ്റ്റായിട്ടുള്ള നമ്മുടെ ഓതർ, നമ്മുടെ ആ കഥ പറയുന്ന ലാഡിസ്ലോ ഷ്പിൽമാൻ, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ സ്കെച്ചിനും വലിയ സാധ്യതയുണ്ട്. അതായത് പെലായോ അല്ലെങ്കിൽ ലാഡിസ്ലോ ഷ്പിൽമാൻ, ഈ രണ്ട് പേരിൽ ഒരാളുടെ ക്യാരക്ടർ സ്കെച്ച് വരാനാണ് ഏറ്റവും സാധ്യത. പിന്നെ ഓപ്ഷണലായിട്ട് ഇതിൻ്റെ കൂടെ ഇത് മാത്രം പഠിച്ചു പോവുകയല്ലല്ലോ വേണ്ടത്, നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചു വെക്കേണ്ടത് ബബ്ലു, നമ്മുടെ ഏത് ചാപ്റ്ററാ, the Phoenix റൈസിലെ ബബ്ലു, ആ ക്യാരക്ടർ സ്കെച്ചിനും വലിയ സാധ്യതയുണ്ട്. ഇനി അപ്രീസിയേഷനിലേക്ക് വരുമ്പോൾ കുട്ടികളെ, അപ്രീസിയേഷനിലേക്ക് വരുമ്പോൾ രണ്ടേ രണ്ട് ചാപ്റ്ററിന് APPRECIATION വരാൻ സാധ്യതയുള്ളൂ. നമുക്കറിയാം സാധ്യതയുള്ളൂ, അതേ വരൂ. ഒന്ന് ഫ്രണ്ട്സ് റോമൻസ് ആൻഡ് കൺട്രിമാനും, രണ്ട് the സീഡ്ലിംഗുമാണ്. ഇതിൽ എൻ്റെ ഒരു prediction Friends Romans and Countryman base ചെയ്തിട്ടായിരിക്കും APPRECIATION വരിക എന്നാണ്. എന്നാൽ ഇത്തവണ ഈ ചോദ്യങ്ങളുടെ ഒരു രീതി മാറിയപ്പോൾ APPRECIATION ഒരു ചോയ്സ് കൊടുത്തിട്ടുണ്ട്. അപ്രീസിയേഷൻ്റെ കൂടെ ഒരു പാരഗ്രാഫും കൂടി ചോദിക്കുന്ന രീതിയിലാണ് പുതിയ ചോദ്യ പേപ്പറുടെ പാറ്റേൺ. സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഫ്രണ്ട്സ് റോമൻസ് ആൻഡ് കൺട്രിമാൻ അപ്രീസിയേഷനും സീഡ്ലിംഗ് ബേസ് ചെയ്തിട്ട് പാരഗ്രാഫുമായിരിക്കും. ചിലപ്പോൾ ഇത് രണ്ടും വരുന്നത് ഫ്രണ്ട്സ് റോമൻസ് ആൻഡ് കൺട്രിമാൻ എന്ന ചാപ്റ്ററിനായിരിക്കും. സോ ആ ചാപ്റ്റർ കൃത്യമായിട്ട് പഠിച്ചോളുക. അതിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് APPRECIATION അല്ലെങ്കിൽ പാരഗ്രാഫ് എഴുതാനുണ്ടാവും. അത് ഓർ ക്വസ്റ്റിനെ കൊണ്ട് ആ മാർക്ക് നിങ്ങൾക്ക് അവിടെ ഉറപ്പിക്കുകയും ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് എൻ്റെ ഒരു പ്രൊഡിക്ഷൻ. ഇത് ശരിയാവാം, തെറ്റാവാം. തെറ്റായാൽ എയർ കയറ്റാൻ വരരുത്. ജസ്റ്റ് എ പ്രൊഡിക്ഷനാണ്. കാരണം നമുക്കത് ഊഹിച്ച് പറയാനേ കഴിയൂ. മുൻപത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ ഒന്നുമില്ലല്ലോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊന്നും കിട്ടാനില്ലല്ലോ, ഇത് പുതിയ ടെക്സ്റ്റ് ബുക്ക് അല്ലേ, അതുകൊണ്ടാണ്. Okay, thank you.